നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്തായി നിറഞ്ഞു നിൽക്കുന്ന താരമാണ് രേണു സുധി. അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. രേണു അടുത്തിടെ അഭിനയിച്ച ഷോർട്ട് ഫിലിം, റീൽസ്, പരസ്യം എന്നിവയ്ക്കെല്ലാം വലിയ രീതിയിലുള്ള നെഗറ്റീവ് പ്രതികരണങ്ങൾ വന്നിരുന്നു. രേണു ഒപ്പം അഭിനയിക്കുന്ന ആളുകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നു, ഗ്ലാമറസ് വസ്ത്രങ്ങൾ ധരിക്കുന്നു എന്നൊക്കെയായിരുന്നു സൈബർ അമ്മാവന്മാരുടെ പ്രശ്നം. ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് രേണുവിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം സൈബർ അധിക്ഷേപങ്ങൾ കേട്ട് താൻ പിന്നോട്ട് പോകില്ല എന്ന് പറയുകയാണ് രേണു സുധി. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അവരുടെ പ്രതികരണം. തനിക്ക് കംഫർട്ടായ വേഷങ്ങൾ ധരിച്ചാണ് അഭിനയിക്കുന്നതെന്നും അതിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നും രേണു ചോദിക്കുന്നുണ്ട്. വിധവയായ സ്ത്രീ വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കണമെന്ന ചിന്താഗതിയുള്ളവരാണ് ഇത്തരം നെഗറ്റീവ് പ്രവർത്തനങ്ങൾക്ക്, അതായത് നെഗറ്റീവ് പ്രതികരണങ്ങൾക്ക് പിന്നിലെന്നും അതിനെ ഗൗനിക്കില്ല എന്നുമാണ് രേണു പറഞ്ഞത്. തന്നെ ബോഡി ഷേമിംഗ് ചെയ്താലും സൈബർ അറ്റാക്ക് ചെയ്താലും തോറ്റ് പിന്നോട്ട് പോകില്ല എന്നും അവർ പറയുന്നുണ്ട്. രേണു സുധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് നമുക്ക് ജീവിതം തന്നെ വലിയ പാഠമാണ്. നമ്മളിൽ നിന്നും സുധിച്ചേട്ടൻ വേർപെട്ടു പോയി. നമുക്ക് താങ്ങും തണലുമായിട്ട് നിന്ന ആളാണ് പോയത്. നമ്മളെപ്പറ്റി ഇല്ലാവചനങ്ങളും നെഗറ്റീവ് കേട്ട് സത്യം പറഞ്ഞാൽ മനസ്സ് കല്ലായി മാറും. മരവിച്ചു പോയി. അതാണ് ഞാൻ ബോൾഡാകാനുള്ള ഒരു ശക്തിയായി മാറിയത്. സുധിച്ചേട്ടന്റെ വൈഫായത് കൊണ്ടാണ് എനിക്ക് നെഗറ്റീവ് കമന്റ്സ് കിട്ടുന്നത്. സുധിച്ചേട്ടൻ മരിച്ചുപോയി. ഇപ്പോൾ വിധവയായ സ്ത്രീ ഈ പറയുന്ന നെഗറ്റീവ് കമന്റ് പറയുന്നവരുടെ തിമിൽ വീട്ടിലിരിക്കണം. ഇവരുടെ ഭാഷയിൽ ഞാൻ അഭിനയിക്കുന്നത് അഴിഞ്ഞാടുകയാണ്. എന്നെ കാണാൻ കൊള്ളാത്തത് കൊണ്ടായിരിക്കാം അവർ അങ്ങനെ പറയുന്നത്. അവളെ കാണാൻ കൊള്ളത്തില്ല, അവളുടെ പല്ലങ്ങനെ, മോന്ത അങ്ങനെ. കഴിഞ്ഞ ദിവസം ഒരു വോയിസിൽ പറഞ്ഞിരിക്കുന്നു അവൾ എലിയുടെ മോന്ത ഉള്ളവയാണെന്ന്. അങ്ങനെയൊക്കെയാണ് രേണു പറഞ്ഞത്. അവരുടെ സങ്കല്പത്തിലുള്ള സൗന്ദര്യത്തിലുള്ള സ്ത്രീ അല്ലായിരുന്നു ഞാൻ. അതുകൊണ്ടായിരിക്കാം എന്നെ ഇങ്ങനെ നെഗറ്റീവ് പറയുന്നത്. ഞാൻ അഭിനയിക്കുന്നതിനെ അഴിഞ്ഞാടുക എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടായിരിക്കാം. ഞാൻ പബ്ലിക്കായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ഡ്രസ്സും ഇടുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫോട്ടോഷൂട്ട് എന്റെ ജോലിയല്ലേ? അതിന്റെ ഭാഗമായി എക്സ്പോസ് ചെയ്യുന്നതിൽ എന്താണ്? എനിക്ക് ഇണങ്ങുന്ന തരത്തിലാണ് ഞാൻ എക്സ്പോസ് ചെയ്യുന്നത്. അതിപ്പോൾ ഓവറാണോ അല്ലേ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല. അത് മറ്റുള്ളവർക്ക് ഓവറായിരിക്കാം. തുണി ഉടുക്കാതെ നടന്നാലും അതെന്റെ ഇഷ്ടമാണ്. ശരിയാണ്, ഇവൾ ഇത്രയൊക്കെ മാറിയോ എന്ന് എല്ലാവർക്കും തോന്നിയേക്കാം. പക്ഷേ സുധിച്ചേട്ടനുള്ളപ്പോൾ എനിക്ക് ഫോട്ടോഷൂട്ട് വന്നിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കും. സുധിച്ചേട്ടന്റെ ഇഷ്ടമല്ലേ? സുധിച്ചേട്ടനുള്ളപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെയാണ് രേണു ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. News desk reload.